Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Kurumala നാൽപ്പത്തൊമ്പതാം നമ്പർ അംഗനവാടിയിലെ പ്രവേശനോത്സവം അതിഗംഭീരമായി. അംഗനവാടിയുടെ തിരുമുറ്റത്ത് അറിവിന്റെ ആദ്യാക്ഷരം നുകരാനെത്തിയ കുരുന്നുകളെ മധുരം നൽകിയും പൂക്കൾ നൽകിയും സ്വീകരിച്ചു.
പുത്തൻ ബാഗും പുസ്തകങ്ങളുമായി അങ്കനവാടി അങ്കണത്തിലേക്ക് പ്രവേശിച്ച വിദ്യാർത്ഥികളെ ആഘോഷമായാണ് അധ്യാപകരും അങ്കനവാടി പ്രവർത്തകരും വരവേറ്റത്. കുറുമല നാൽപ്പത്തി ഒമ്പതാം നമ്പർ അങ്കനവാടിയിലെ പ്രവേശനോത്സവം വാർഡ് മെമ്പർ വി കെ ഗോപി ഉദ്ഘാടനം ചെയ്തു.
ആശാവർക്കർമാരെ, സമൂഹത്തിനോട് പ്രതിബദ്ധതയും സ്നേഹവുമുള്ള, മറ്റൊരു ആളുടെ ദുഃഖത്തിൽ സാന്ത്വനമേകാൻ കഴിയുന്ന, വിദ്യാഭ്യാസ രംഗത്ത് നല്ല രീതിയിൽ മുന്നേറാൻ കഴിയുന്ന, സമൂഹത്തിനാകെ മാതൃകയാകാൻ കഴിയുന്ന കുട്ടികളായിട്ട് നിങ്ങൾ ഓരോരുത്തരും വളരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, അതുപോലെ ഈ കുഞ്ഞുമക്കൾക്ക് സ്നേഹ സമ്മാനം നൽകിയ വോയിസ് ഓഫ് കുറുമലയുടെ പ്രതിനിധികൾക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി.
തുടർന്ന് Voice of Kurumala Arts and Sports ക്ലബിന്റെ നേതൃത്വത്തിൽ അങ്കനവാടിയിൽ നിന്നും ഒന്നാം ക്ലാസ്സിലേക്ക് പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്കും കൂടാതെ പുതുതായി അങ്കനവാടിയിലെത്തിയ കുരുന്നുകൾക്കും സ്നേഹോപഹാരം നൽകി. ജാനകി ടീച്ചർ, ഉഷ ശശികുമാർ, ആശാ വർക്കർമാരായ രമണി, രജിത, A L M C committee അംഗം രഞ്ജിത്ത് അളനൂർ എന്നിവർ ചടങ്ങിൽ ആശംസ അറിയിച്ച് സംസാരിച്ചു. A L M C committee അംഗങ്ങളും പ്രദേശത്തെ യുവജനങ്ങളും Voice of Kurumala Arts and Sports Club പ്രവർത്തകരും ചേർന്നാണ് പ്രവേശനോത്സവം വർണ്ണാഭമാക്കിയത്.
ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിൽ നമ്മുടെ കഴിഞ്ഞ വർഷം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ കുട്ടികളെ സ്കൂളുകളിലേക്ക് നമ്മൾ ഇവിടുന്ന് വിടുന്നതിൻ്റെ ഒരു ആഘോഷവും അതുപോലെ തന്നെ നമുക്ക് പുതിയ കുട്ടികൾ വരുന്നവരുടെ ഒരു ആഘോഷവും, അതാണ് പ്രവേശന ഉത്സവമായിട്ട് നമ്മൾ നമ്മുടെ അംഗൻവാടികൾക്ക് പ്രവേശിക്കുന്നവരെയും പോകുന്ന കുട്ടികളെയും ഒരേപോലെ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ അവരെ സന്തോഷിപ്പിച്ച് എന്താ വിടുന്നതിനും മറ്റവരെ സ്വീകരിച്ചിരുത്തുന്നതിനും വേണ്ടി നടത്തുന്ന നമ്മുടെ ഈ പ്രവേശനോത്സവത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ വാർഡ് മെമ്പർ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വാർഡ് മെമ്പറെ ഏറ്റവും സ്നേഹപൂർവ്വം നിങ്ങളുടെ എല്ലാവരുടെയും പേരിലും നമ്മുടെ അംഗൻവാടിയുടെ പേരിലും ഞാൻ ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
അതുപോലെ തന്നെ നമ്മുടെ കമ്മിറ്റിയിലെ L M S C committee അംഗമായ രഞ്ജിത്ത്, അതുപോലെ നാരായണേട്ടൻ നാരായണേട്ടൻ വന്നിട്ടില്ല, എന്തോ സാങ്കേതിക കാരണങ്ങളാൽ എത്തിപ്പെടാൻ പറ്റില്ല പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പായസത്തിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ തന്ന് സഹായിച്ചത് നാരായണേട്ടനാണ്. അതുപോലെ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി ഗിഫ്റ്റ് തരുന്നത് വോയിസ് ഓഫ് കുറുമല നമ്മുടെ രഞ്ജിത്ത് നമ്മുടെ കമ്മിറ്റിയിലുണ്ട്. രഞ്ജിത്ത് മുഖാന്തരമാണ് നമുക്ക് വോയിസ് ഓഫ് കുറുമലയുടെ കുട്ടികൾക്കുള്ള, പോകുന്ന കുട്ടികൾക്ക് വരുന്ന കുട്ടികൾക്കുള്ള ഗിഫ്റ്റ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പൊ അവരെയും രഞ്ജിത്ത്,
എനിക്ക് തന്നെ എനിക്ക് തന്നെയാണ്.
അത് രഞ്ജിത്ത് തന്നെയല്ലേ? ആ രണ്ട് രഞ്ജിത്തുമാരെ വോയിസ് ഓഫ് കുറുമലയുടെ പേര് ആ വിനീത് നമ്മുടെ ഈ ഗിഫ്റ്റ് തന്ന് നമ്മളെ സഹായിച്ച നമ്മുടെ കുട്ടികളെ പ്രോത്സാഹനം.
C C V news, Chelakkara.